Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു നിമിഷത്തിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ അവരെന്ത് ഡിസിഷനാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. All right, let's start. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? What do they think about you right now? And അവരെന്ത് ഡിസിഷനാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് എടുത്തിട്ടുള്ളത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Okay, can't take that. അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവരെന്ത് ഡിസിഷനാണ് നിങ്ങൾക്കായിട്ട് എടുത്തിട്ടുള്ളത്? Okay, see, okay, judgement.
Okay, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഈ വ്യക്തി നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ എത്രമാത്രമാണ് അവർ വേദനിപ്പിച്ചത് എന്നോർത്ത് ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ വ്യക്തി ഈ ഒരു സമയത്ത് വളരെയധികം സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. യാതൊരു വിധത്തിലും ആക്ഷൻ എടുക്കുന്നില്ല. മീൻസ് അവർ എന്തോ ഒരു കാര്യം ഈ റിലേഷൻഷിപ്പിന് അനുകൂലമായിട്ട് വരേണ്ടതുണ്ട് എന്നതിൻ്റെ പേരിൽ അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ഈ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് ഉണ്ടാവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. പല കാര്യങ്ങളും ഈ റിലേഷൻഷിപ്പിന് വേണ്ടി ഇനിയും ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നും കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു ഡിസിഷനാണ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വ്യക്തി എടുത്തിട്ടുള്ളത്. അനുകൂലമായിട്ടുള്ള ഒരു അവസരത്തിൽ ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തതാണ് എന്ന് പോലുമുള്ള ഫീലിങ്സ് ഉണ്ടാക്കുന്നുണ്ട് ഈ വ്യക്തി. അതായത് ഈ വ്യക്തി ഇപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് ലഭിക്കുന്നത്. അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതായിരിക്കാം. പക്ഷെ കാരണമില്ല. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയുന്നില്ല. അപ്പോഴെല്ലാം നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫീലിങ്സാണ് ഉണ്ടാകുന്നത്. ഈ വ്യക്തി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തതാണ്, നിങ്ങളെ വേദനിപ്പിച്ച് പോയതാണ്, ഇതൊരു കാർമിക് റിലേഷൻഷിപ്പ് ആണെന്ന് പോലും ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അത്തരത്തിലുള്ളൊരു ഫീലിങ്സ് നിങ്ങളിൽ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള ആത്മാർത്ഥ സ്നേഹവും ഇവിടെ കാണുന്നുണ്ട്. അത്രത്തോളം അവർക്ക് ഡീപ്പായിട്ടുള്ളൊരു പ്രണയം അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. പക്ഷേ ആ ഒരു സോൾ കമ്മ്യൂണിക്കേഷനൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിലും സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണെന്നാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഇവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്ത് ഡിസിഷനാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെടുക്കുന്നത്? ഇവരെന്താണ് ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്ത് ഡിസിഷനാണ് നിങ്ങൾക്കായിട്ട് അവർ എടുക്കുന്നത്? Okay, the Empress and Ten of Cups. Okay, definitely നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ തന്നെയാണ് ഈ വ്യക്തി എടുക്കുന്നത്. നിങ്ങളോട് ഒരുമിച്ചുള്ള ഒരു life ഈ വ്യക്തി ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ളതാണ്. മേ ബി ഈ ഒരു സാഹചര്യത്തിലും നിങ്ങളോട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് ഈ വ്യക്തി കാണുന്നുണ്ട്. അവർ ഇതുവരെയും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും പ്രണയവുമായിട്ട് തന്നെ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു അനുകൂല സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ തികച്ചും പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തി നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയും നിങ്ങളിലേക്ക് തിരികെ വരികയും ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സ് അത്രയും നമുക്ക് love എനർജി തരുന്ന ഒരു കാർഡാണ്. And yes, Ace of Wands. Definitely ഇവിടെ ഒരു റീബർത്ത് അല്ലെങ്കിൽ റീയൂണിയൻ കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് റിപ്പീറ്റ് ആയിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നുണ്ട്. ഓരോ മൊമെൻറ്റ്സിലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണെന്നാണ് കാണുന്നത്. അവർ നിങ്ങൾക്കായിട്ട് അത്രയും പ്രണയവുമായിട്ട് തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്.
പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോഴും നിങ്ങൾ ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും നിങ്ങൾ ഈ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നില്ല എന്നാണ് കാണുന്നത്. പക്ഷേ റിയാലിറ്റിയിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും പ്രഷ്യസ് ആയിട്ട് നിലനിൽപ്പുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ച് കടന്നു കളഞ്ഞ ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഫീലിങ്സ് ഉണ്ടാവുന്നത് എന്നാണ് കാണുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ് നിങ്ങളെ വേദനിപ്പിച്ചതിൽ. അവർ കാരണം നിങ്ങളുടെ കണ്ണീര് വീണതിന് അവരിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്ന് ചേരും. അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു പ്രണയവുമായിട്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇത് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്ന ഒരു മെസ്സേജായിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ഈ ഒരു പോസിറ്റീവ് എനർജി മാക്സിമം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത്രയും ഒരു വൈബ്രേഷനാണ് ഈ ഒരു സമയത്ത് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I know your feelings and you are waiting for me. നിങ്ങളുടെ ഫീലിങ്സ് അവർ അറിയുന്നുണ്ട്, നിങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. And when I met you, my life completely changed. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതൽ അവരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളായിരിക്കാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. I will fight till the end. Okay, നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും. I am ready to tell you the truth. Okay, എന്ത് റീസൺ ആണ് നിങ്ങൾക്കിടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടാക്കിയത് എന്നുള്ളത് നിങ്ങളോട് തുറന്നു പറയാൻ ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And you are my happiness. Okay, തീർച്ചയായിട്ടും നിങ്ങളാണ് ഈ വ്യക്തിയുടെ സന്തോഷം എന്ന് ഈ വ്യക്തി വ്യക്തമാക്കുന്നുണ്ട് ഇവിടെ. I try to hide my pain. I know you will understand me. Okay, അവരുടെ സങ്കടങ്ങൾ എപ്പോഴും ആ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും ആ വ്യക്തിയെ മനസ്സിലാവാതെ പോയത്. And The day I have let you go was the hardest day of my life. Okay, ഒരു റീസൺ ഇല്ലാതെ ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവാം. ആ ഒരു ദിവസമാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഡേ ആയിട്ട് ആ വ്യക്തി കാണുന്നത്. Okay, I wish to restart a solid relationship with you, my love. Okay, അതുകൊണ്ട് തന്നെ ഒരു സോളിഡ് ആയിട്ടുള്ള, അത്രയും സ്ട്രോങ് ആയിട്ട് പെട്ടെന്ന് തകർന്നു പോകുന്ന രീതിയിലുള്ളൊരു ബന്ധമായിട്ട് വീണ്ടും ഇത് തുടങ്ങാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അനുയോജ്യമായിട്ട് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ വ്യക്തി അത്രയും സോളിഡായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ഇത് റീസ്റ്റാർട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങൾ കുറച്ചൊരു ടൈം കൊടുക്കുക. I hope the future will bring us together because I love you more than you know. Okay, നിങ്ങൾ അവരെ മനസ്സിലാക്കിയിട്ടില്ല, അവരുടെ പ്രണയം എന്താണെന്ന് ഇതുവരെയും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒട്ടേറെ പ്രതീക്ഷകളുണ്ട് ഈ ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ളതിൽ. Okay, and finally I want to communicate. Okay, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ ഈ നിമിഷം ഈ വ്യക്തി ആഗ്രഹിക്കുന്നു, ചിന്തിക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഈ റിലേഷൻഷിപ്പിൽ ഇവിടെ കാണുന്നുണ്ട്. July month. Okay, smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് ഒരു പ്രത്യേകത ഉണ്ടാവണം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തികളുണ്ടാവാം. Letter H. Okay, green colour, green colour important ആണ് റിലേഷൻഷിപ്പിൽ. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ഗ്രീൻ ആയിരിക്കാം. 11 11. ഓക്കെ, ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടൻ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ സാധ്യതയുണ്ട്. ആൻഡ് spiritual പാത്ത്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. റിയാക്റ്റീവാണ്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവം കാണുന്നുണ്ട്. എടുത്തുചാട്ടം ഉള്ള സ്വഭാവമുള്ള വ്യക്തികളുണ്ടാവാം. സെൽഫ് എംപ്ലോയി, ഓക്കെ, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. Number 8, number 30, talkative, talkative ആണ്, കൂടുതലായിട്ട് സംസാരിക്കുന്ന സ്വഭാവം ഉള്ള വ്യക്തികൾ. Number 7, letter P, Capricorn, ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. ലെറ്റർ I, this month, ഈ ഒരു മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. November month, Health issues. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാവാം. വൈറ്റ് ബട്ടർഫ്ലൈസ്, ഓക്കെ, യൂണിവേഴ്സൽ സൈനാണ്. നിങ്ങൾക്ക് ഈ ബട്ടർഫ്ലൈ സൈൻസോ അല്ലെങ്കിൽ വൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഫെതേഴ്സോ ബേർഡ്സോ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത്തരം വ്യക്തികൾക്ക് വളരെയധികം വേഗത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും. And December month, okay, 2 days ഒരു പോസിബിലിറ്റി ആയിട്ട് നമുക്ക് എടുക്കാം. Letter C, number 14, number 3, okay, 11 11. Okay, definitely നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ് കാണുന്നുണ്ടാവും. എസ്പെഷ്യലി 11 11 111 എന്നുള്ള നമ്പേഴ്സ്. ഓക്കെ, ലെറ്റർ കെ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.